എല്ലാവർക്കും നമസ്കാരം. ഞാൻ Satheesh Nair, Jyothisham and Vastu centre, Ezhamkulam. അപ്പം നമ്മൾ ജ്യോതിഷപരമായും വാസ്തുപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ജ്യോതിഷപരമായിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യുകയുണ്ടായത്. ഇന്ന് നമ്മൾ ശനിമാറ്റത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ശനിമാറ്റത്തെപ്പറ്റി ചില കൂറിലുള്ള നക്ഷത്രക്കാരെ പറ്റി നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് നമുക്ക് അതേ ചർച്ച തന്നെയാണ് നടത്തുന്നത്. ഇന്ന് നമ്മൾ എടുക്കുന്നത് വൃശ്ചിക നക്ഷ കൂറിൽ നിൽക്കുന്ന നക്ഷത്രത്തെ പറ്റിയാണ്. അപ്പോൾ വൃശ്ചികക്കൂറിൽ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ് ഈ ശനിമാറ്റത്തെ പറ്റിയുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഗുണങ്ങൾ എന്നതിനെപ്പറ്റി നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം വൃശ്ചികക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ശനി നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവസ്ഥിതി എന്ന് പറയുന്നത് കണ്ടകശനിയുടെ ഒരു സ്ഥിതിയാണ്. അപ്പം കഴിഞ്ഞ ഒരു രണ്ടര വർഷക്കാലം അവർക്ക് ധനനഷ്ടം, മനോദുഃഖം അല്ലെങ്കിൽ വിരഹം ഇതൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രണ്ടര വർഷം കഴിയാൻ പോകുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. അപ്പം കഴിയുന്നത് ഇരുപത്തൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനിമാറ്റമുണ്ട്. കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനി മീനൻ രാശിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ്. അപ്പം മീനൻ രാശിയിലും ഒരു രണ്ടര വർഷക്കാലമാണ് ശനിയുടെ സ്ഥിതി. അപ്പോൾ ഈ ഒരു ശനിമാറ്റം അവർക്ക് രണ്ടര വർഷം ഇനിയും നാലിൽ നിന്ന് അഞ്ചിലേക്ക് പോകുമ്പോൾ അപ്പം അതും ഒരു പുത്രസ്ഥാനമാണ്. അപ്പം നമുക്ക് മക്കളെ കൊണ്ടുള്ള മനോദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതി അഞ്ചിൽ വരുമ്പോഴും ഉണ്ടാകാറുണ്ട്. എങ്കിലും നമുക്ക് കണ്ടകശനിയൊക്കെ മാറി ഒരു ശനിയുടെ ദോ ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരുന്നതാണ്. വേറെ ദോഷങ്ങളൊന്നും നമുക്ക് ഈ ഒരു ശനിമാറ്റം മൂലം ഉണ്ടാകാറില്ല. അപ്പം ഇങ്ങനെ ഈ ശനി എന്ന് പറയുന്ന ഒരു ഗ്രഹം തന്നെ ഒരു മന്ദഗ്രഹമാണെന്ന് വെച്ചാൽ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ശനി ഒരു രണ്ടര വർഷക്കാലമാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്കൊരു പന്ത്രണ്ട് രാശിയിൽ ശനി സഞ്ചരിച്ച് വരണമെങ്കിൽ ഒരു മുപ്പത് വർഷത്തോളം നമുക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഈ ശനി അങ്ങോട്ട് മാറി വരുന്ന കുംഭൻ രാശിയിൽ നിന്നും മീനത്തിലേക്ക് മാറി വരുന്ന ആ ഒരു രണ്ടര വർഷക്കാലം അപ്പോൾ ചിലവർക്ക് ഗുണങ്ങൾ ദോഷങ്ങൾ എല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പം വൃശ്ചികത്തിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് അനുഭവിക്കേണ്ടത് കണ്ടകശനി മാറി എന്നുള്ളൊരു ഗുണമാണ്. അത് അഞ്ചാം ഭാവത്തിലേക്ക് വന്ന് അവർക്ക് വലിയ ദോഷങ്ങളൊന്നുമില്ലാത്ത സ്ഥിതിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ശനിമാറ്റം. അപ്പോൾ നമ്മൾ ഈ ശനി മാറുന്ന അതുപോലെ തന്നെ ഈ മാർച്ച് മാസമൊക്കെ ശനിമാറ്റത്തിൽ ദോഷങ്ങളുള്ളവർ അവർക്ക് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം മാർച്ച് മാസം എല്ലാവർക്കും ഉള്ളൊരു ദോഷ സമയമാണ്. ശനിയുടെ സഞ്ചാരപഥമാണ് ഒരു മാസം. അപ്പോൾ അത് നമുക്ക് പലർക്കും ദോഷങ്ങളുണ്ടാകും.
അതുകൊണ്ട് ശനിമാറ്റം എല്ലാവർക്കും ശ്രദ്ധയോടുകൂടി നമുക്ക് നിൽക്കേണ്ട ഒരു സമയമാണ് മാർച്ച് മാസം. അപ്പോൾ ശനി മാറി നമ്മൾ ഈ രാശിയിലേക്ക് പോകുമ്പോൾ അപ്പോൾ നമ്മൾ പല നക്ഷത്രക്കാർക്കും ഗുണങ്ങൾ അല്ലെങ്കിൽ ദോഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം വൃശ്ചികക്കൂറുകാർക്ക് ഗുണങ്ങൾ ആണ് ഉണ്ടാകുന്നത്, ദോഷങ്ങളൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ ഇവർക്ക് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ നമ്മളിനി ഇതിപ്പം ഈ വൃശ്ചികക്കൂറിലെ നക്ഷത്രക്കാരെ പറ്റി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസം നമ്മൾ ധനുവിൽ നിൽക്കുന്ന ചില നക്ഷത്രക്കാർക്ക് ഈ ശനിമാറ്റം മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഗുണങ്ങളാണോ എന്നതിനെപ്പറ്റി അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ പറയുന്നതായിരിക്കും. എന്ന് ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നിർത്തുന്നു. നമസ്കാരം.